കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ മുൻ കോൺഗ്രസ് നേതാവ് Simi Rosebell John. വനിതാ പ്രവർത്തകരെ ചൂഷണം ചെയ്ത ആളുകൾ ഇന്ന് പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തെന്ന് സിമിയുടെ ആരോപണം. വി ഡി സതീശൻ എതിരാളികളെ വെട്ടിനിർത്തുന്നത് മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ടെന്നും സിമി.
ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്ററായ ശ്രീ എ കെ ആന്റണി, അദ്ദേഹത്തിനെ പ്രസ് കോൺഫറൻസിൽ ഈ പ്രതിപക്ഷ നേതാവ് തള്ളി മാറ്റുന്നത് കണ്ടിട്ടേ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മനസ്സ് പോലും വേദനിച്ച് എന്നാണ് എന്നോട് എലിസബത്ത് ചേച്ചി പറഞ്ഞത്. അത്രമാത്രം ധാർഷ്ട്യവും ധിക്കാരവും ഒക്കെ കാണിക്കാൻ വേണ്ടി ഇവരൊക്കെ പാർട്ടിക്ക് നൽകിയ സംഭാവനകൾ എന്താണ്? ഒരു ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഞാൻ രണ്ട് ടേമിലായിരുന്നു, ഏകദേശം പതിനെട്ട് വർഷം. ഒരു ദിവസം സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായിരുന്നോ? സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്നോ? താഴെത്തട്ടിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ജില്ലാ കമ്മിറ്റിയിലുണ്ടായിട്ടുണ്ടോ? കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയിലുണ്ടായിട്ടുണ്ടോ? ആ കെ എസ് യുവിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഈ പ്രവർത്തന പാരമ്പര്യം, ആ താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തന പാരമ്പര്യം ഇല്ലാത്തതിൻ്റെ സ്വഭാവ വൈകല്യങ്ങളാണ് കാണിക്കുന്നത്. കാരണം അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വീഡിയോ വരുന്നു. യു ഡി എഫ് കൺവീനറിനെ എം എം ഹസൻ സാറ്, എല്ലാവർക്കും പ്രിയങ്കരനായ വ്യക്തി, അദ്ദേഹത്തിന്റെ കൈ തട്ടി മാറ്റുന്നു. പിന്നെ ഈ ചാണ്ടിമോന്റെ ഇലക്ഷൻ സമയത്ത് കെ പി സി സി പ്രസിഡന്റിന്റെ ഉന്തി തള്ളി ആ മൈക്ക് പിടിച്ചു പറിച്ച് വാങ്ങിക്കുന്നു. അത് കഴിഞ്ഞ് ആ ജില്ലാ പ്രസിഡന്റ് നാട്ടകം സുരേഷ് എന്നോടൊപ്പം യൂത്ത് കോൺഗ്രസ്സിലുണ്ടായിരുന്ന അദ്ദേഹം ഒരു ഷാളിടാൻ പോയിട്ട് അത് തട്ടി മാറ്റി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ഇടുന്നു. ഞാൻ ഇങ്ങനെ ഒരു ലീഡർ സത്യത്തിൽ Kerala ചരിത്രത്തിൽ അല്ല ഇന്ത്യയിൽ കണ്ടിട്ടില്ല.
ഈ പ്രതിപക്ഷ നേതാ
സത്യത്തിൽ ഇത് എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് പ്രോബ്ലം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ വനിതകളോടൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര സ്നേഹം കേട്ടോ. എന്തൊരു സ്നേഹാണെന്നറിയോ? ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ പോക്ക് പോയാല് ഒന്നര വർഷം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ എന്താണ് സംഭവിക്കുന്നത്. കാരണം ഒരു ക്രൈറ്റീരിയ മെറിറ്റും ഇല്ലാത്ത ആൾക്കാർക്ക് രാജ്യസഭ കൊടുക്കുകയാണ്. അപ്പൊ അവരെ സെലക്ട് ചെയ്യുന്ന ആളുകളെ, വനിതകൾ അമ്പത് ശതമാനമാണേ. ഒന്ന് ആലോചിച്ച് നോക്കാം, അവരുടെ ക്രൈറ്റീരിയ എന്തായിരിക്കും? പിന്നെ ഇനി വരുന്ന ഈ പത്തൊമ്പത് സീറ്റ് കിട്ടി എന്നുള്ള ഒരു സന്തോഷത്തിൽ നിൽക്കുവാണ്. അദ്ദേഹത്തിന്റെ ക്രെഡിറ്റാണ്. അദ്ദേഹം ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് പ്രസ് കോൺഫറൻസ് റെയിൽവേ സ്റ്റേഷനിൽ ഗംഭീര സ്വീകരണമൊക്കെ അറേഞ്ച് ചെയ്തു. ആ പാവപ്പെട്ട രമേശ് കെ പി സി സിയിലുണ്ടായിരുന്നു. കാരണം K P C C president മത്സരിക്കാൻ പോയല്ലോ. അപ്പൊ എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് ഒറ്റയ്ക്ക് എടുക്കണം, ഒറ്റയ്ക്ക് എടുക്കണം. എല്ലാവരുടെയും ഉള്ളിൽ മുറിവുകളാണ്, വ്രണങ്ങളാണ്. കാരണം പിന്നിൽ നിന്ന് കുത്തിയതിന്റെ മുറിവ്, പിറകിൽ നിന്ന് കുത്തിയതിന്റെ മുറിവ്, ചിരിച്ചോണ്ട് കഴുത്തറുത്തതിന്റെ കഴുത്തറുത്തതിന്റെ മുറിവ്.
മുപ്പത്
പക്ഷെ അവരാരും മരിച്ചിട്ടില്ല.
ഈ
ഏ ഈ മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ടേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരെ എന്നോട് പറഞ്ഞു കഴിഞ്ഞു, സൂക്ഷിക്കണം വളരെ. കാരണം എന്ത് ചതിയും, അധികാരത്തിന് വേണ്ടി എന്ത് ചതിയും ചെയ്യാൻ മടിയില്ലാത്താന്ന് പറഞ്ഞു.
ആര് വി ഡി Satheesan.
ആ പലരും പലരുടെയും ഏറ്റവും അടുത്ത ആളുകളെ കൊണ്ട് എൻ്റെ അടുത്ത് പറയുന്ന ഒറ്റയ്ക്ക് പുറത്ത് പോകരുത്, കാരണം റോഡിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ വല്ല വണ്ടി വന്നിടിച്ച് ചത്തുപോയാലോ. ഈ കെ പി സി സി ഓഫീസിൽ ഭയങ്കരമായിട്ട് ഇദ്ദേഹം വയനാട് ക്യാമ്പിലേക്ക് പറഞ്ഞിട്ട് പത്രക്കാരോട് പറഞ്ഞ അവിടെ ഭയ കാണാൻ അവിടെ നടക്കുന്നതൊന്നും പുറത്ത് പറയാൻ കൊള്ളില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്ന് പറഞ്ഞു. റെജി ലൂക്കോസാണ് അത് പറഞ്ഞത്. അപ്പോൾ അവിടെ എന്ത് കാണാൻ പറ്റാത്തതും കേൾക്കാൻ പറ്റാത്തതൊക്കെയാണെന്നാ പറയുന്നത്. അവിടെ എന്താ നടക്കുന്നതെന്നൊന്ന് അന്വേഷിക്കണേ.
K P C C
കാരണം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കേട്ടോ, ഈ പാവം ഞാൻ പറഞ്ഞതല്ല.
ഇപ്പോൾ വിവരങ്ങളുമായി നിതിൻ പ്രഭാകർ ചേരുന്നുണ്ട്. നിതിൻ, സിമി റോസ്ബെൽ ജോൺ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ കോൺഗ്രസിനെതിരെയും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് എന്നുള്ള പാർട്ടിക്കുള്ളിലുണ്ടെന്നും അതേപോലെ പ്രതി പ്രതിപക്ഷ നേതാവിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും അവർ ഉന്നയിച്ചിട്ടുണ്ട്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നത്?
ഹരിത, നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്ത കാര്യങ്ങളല്ലാതെ മറ്റു ചില ഗുരുതരമായ കാര്യങ്ങൾ കൂടി അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് നേതൃത്വത്തിൽ പി ആർ വർക്കുകൾ ഇല്ലാത്ത ഒരു വനിതയ്ക്ക് പോലും ഉന്നത സ്ഥാനത്തേക്ക് എത്താൻ കഴിയില്ല. അതോടൊപ്പം തന്നെ മുപ്പത് കോടി രൂപ കർണാടക ഉപമുഖ്യമന്ത്രിയും കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനുമായ ഡി കെ ശിവകുമാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് മുപ്പത് കോടി രൂപ കേരളത്തിലേക്ക് നൽകിയിരുന്നു. ഇത് കർണാടകയിൽ നിന്നും വാഴക്കുല കൊണ്ടുവരുന്ന ഒരു ലോറിയിലാണ് ഈ മുപ്പത് കോടി രൂപ കേരളത്തിലേക്ക് എത്തിച്ചത്. ഈ പണം എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഈ പണം കൊണ്ടല്ലേ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായത് എന്നൊരു വലിയ ചോദ്യം സിമി റോസ്ബെൽ ജോൺ ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ ഉന്നയിച്ച വലിയ ഒരു കാര്യമുണ്ട്. അതായത് കേരളത്തിലെ വനിതാ കോൺഗ്രസിലെ വനിതാ പ്രവർത്തകരെ ചൂഷണം ചെയ്ത ചില വ്യക്തികൾ ഇന്ന് പാർട്ടി നേതൃത്വത്തിന്റെ ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നുണ്ട്. അവരെ വരും ദിവസങ്ങളിൽ തുറന്നു കാണിക്കും, ആവശ്യമാണെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തും എന്ന് സിമി റോസ്ബെൽ ജോൺ വ്യക്തമാക്കുന്നു. കൂടാതെ ഈ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ പേരിൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും സിമി റോസ്ബെൽ ജോൺ തുറന്നു പറയുകയാണ്. തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ആളുകളാണ്. വി ഡി സതീശന് താഴെത്തട്ടിൽ പ്രവർത്തിച്ചുള്ള പരിചയമില്ല, താഴെത്തട്ടിൽ പ്രവർത്തിക്കാതെയാണ് അദ്ദേഹം കോൺഗ്രസ് നേതൃനിരയിലേക്ക് എത്തിയതെന്നും സിമി റോസ്ബെൽ ജോൺ പറഞ്ഞു വെക്കുന്നു. താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ, കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിനെതിരെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ തനിക്കെതിരെ നടപടിയെടുത്തതിലൂടെ എന്ത് സന്ദേശമാണ് കോൺഗ്രസ് നേതൃത്വം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നതെന്നും സിമി റോസ്ബെൽ ജോൺ ചോദിക്കുന്നു. താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്റെ പേരിൽ നടപടിയെടുക്കാനാണ് പാർട്ടി തിടുക്കം കാണിച്ചത്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പാർട്ടി നേതൃത്വം മറുപടി നൽകുന്നില്ല എന്നും സിമി റോസ്ബെൽ ജോൺ പറയുന്നു. അതിൽ ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകളെ ചൂഷണം ചെയ്ത ചില ആളുകൾ പാർട്ടി നേതൃത്വത്തിന്റെ, കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന മുപ്പത് കോടി രൂപ എവിടെ പോയി എന്നൊരു ചോദ്യം അവർ ഉന്നയിക്കുന്നു. കൂടാതെ കെ പി സി സിയുടെ ഭാരവാഹികൾക്ക് വേണ്ടി വയനാട് നടത്തിയ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ വി ഡി സതീശൻ നടത്തിയ ചില പരാമർശങ്ങളുണ്ടായിരുന്നു. K P C K P C C ഓഫീസിൽ തിരുവനന്തപുരം ഇന്ദിരാഭവനിൽ പറയാൻ കഴിയാത്ത ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണം എന്നും സിമി റോസ്ബെൽ ജോൺ Keralavision ന്യൂസിനോട് പറഞ്ഞു വെക്കുകയാണ്. ഹരിത.
ശരി നിധി.